ഓണവിപണിക്ക് നിറമേകാൻ പൂക്കളും പച്ചക്കറികളുമായി വെള്ളിയാമറ്റം കാർഷിക കർമ്മസേന. വെള്ളിയാമറ്റം ഗ്രാമപഞ്ചായത്ത് മുൻകൈയെടുത്ത് കൃഷിഭവന് കീഴിൽ പ്രവർത്തിക്കുന്ന കാർഷിക കർമ്മസേനയെ ശാക്തീകരിക്കുന്നതിനായി മഴമറയിൽ നടത്തിയ പച്ചക്കറികളുടെയും പൂക്കളുടെയും ആദ്യ വിളവെടുപ്പ് നടന്നു.
ഓണവിപണിക്ക് നിറമേകാൻ പൂക്കളും പച്ചക്കറികളുമായി വെള്ളിയാമറ്റം കാർഷിക കർമ്മസേന. വെള്ളിയാമറ്റം ഗ്രാമപഞ്ചായത്ത് മുൻകൈയെടുത്ത് കൃഷിഭവന് കീഴിൽ പ്രവർത്തിക്കുന്ന കാർഷിക കർമ്മസേനയെ ശാക്തീകരിക്കുന്നതിനായി മഴമറയിൽ നടത്തിയ പച്ചക്കറികളുടെയും പൂക്കളുടെയും ആദ്യ വിളവെടുപ്പ് നടന്നു. ഇവിടെ നിന്ന് ലഭിച്ച പച്ചക്കറികൾ വെള്ളിയാമറ്റം കൃഷിഭവനിലെ ഓണവിപണിയിലേക്കും ചെണ്ടുമല്ലിപ്പൂക്കൾ പഞ്ചായത്തിന്റെ പൂക്കളമൊരുക്കാനും നൽകി കാർഷിക കർമ്മസേന പുതിയൊരു തുടക്കം കുറിച്ചു. വിളവെടുപ്പിന്റെ ഉദ്ഘാടനം വെള്ളിയാമറ്റം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മോഹൻദാസ് പുതുശ്ശേരി നിർവഹിച്ചു. പഞ്ചായത്തിലെ കാർഷിക മേഖലയ്ക്ക് കർമ്മസേനയുടെ കൂട്ടായുള്ള പ്രവർത്തനങ്ങൾ ഒരു മുതൽക്കൂട്ടാണെന്നും കർമ്മസേനയ്ക്ക് വേണ്ടി സ്വന്തമായി ഒരു മഴമറ, ഡ്രയർ യൂണിറ്റ്, ഗ്രാമചന്ത എന്നിവ ത്രിതല പഞ്ചായത്തുകളുടെ സഹകരണത്തോടെ സജ്ജീകരിച്ച് നൽകുന്നതിനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലാണെന്നും മോഹൻദാസ് പുതുശ്ശേരി പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷേർലി ജോസുകുട്ടി അധ്യക്ഷത വഹിച്ച ചടങ്ങിന് കൃഷി ഓഫീസർ നിമിഷ അഗസ്റ്റിൻ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടെസിമോൾ മാത്യു, ഗ്രാമപഞ്ചായത്ത് അംഗം അഭിലാഷ് രാജൻ, കർമ്മസേന സൂപ്പർവൈസർ ജോൺസൺ തോമസ് എന്നിവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. മഴമറയിൽ നടത്തിയ പച്ചക്കറികളുടെയും പൂക്കളുടെയും കൃഷി തങ്ങൾക്കൊരു വേറിട്ട അനുഭവമായിരുന്നുവെന്നും ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് അടുത്ത കൃഷിയുമായി മുന്നോട്ടു പോകാനാണ് ഉദ്ദേശിക്കുന്നതെന്നും കാർഷിക കർമ്മസേനാംഗം ഉഷാകുമാരി ലാൽ പറഞ്ഞു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ജൈനമ്മ KJ, മഴമറയുടെ ഉടമ അബ്രഹാം കൂട്ടുങ്കൽ, കാർഷിക കർമ്മസേന അംഗങ്ങൾ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കൃഷിഭവൻ ജീവനക്കാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. മഴമറയിൽ നിന്ന് വിളവെടുത്ത വെണ്ടയ്ക്ക, സാലഡ് കുക്കുംബർ, അച്ചിങ്ങപ്പയർ, പച്ചമുളക്, തക്കാളി എന്നിവ ഓണവിപണിയിൽ എത്തും. സെപ്റ്റംബർ 1 മുതൽ 4 വരെ വെള്ളിയാമറ്റം കൃഷിഭവന് സമീപം ഓണവിപണി പ്രവർത്തിക്കും.